കാർ ഉപയോഗിക്കുന്നവരെ നിങ്ങളെങ്കിൽ ഈ വീഡിയോ കണ്ടോളൂ കേട്ടോ. കാർ ഉപയോഗിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളേ. നമ്മൾ വാഹനത്തിനുള്ളിൽ തന്നെയുള്ള ഒരു പത്ത് കാര്യങ്ങൾ, ആ പത്ത് കാര്യങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ഉപകാരപ്പെടും. കാരണം പലർക്കും അറിയാത്തൊരു സംഗതിയാണ് എന്തൊക്കെയാണെന്നുള്ളത് അല്ലേ. കാണിച്ചു തന്നാലോ, ഒരുപാട് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, കാണിച്ചു തരാം ഓരോന്നും കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് കുട്ടികളെങ്ങാനും ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ലോക്കാക്കാൻ മറന്നു കഴിഞ്ഞാലും ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡോറ് തുറക്കുകയും കുട്ടികൾ പുറത്ത് ചാടി പോവുകയും ചെയ്യാറുണ്ടല്ലേ, അല്ലെങ്കിൽ വീണ് പോകാറുണ്ടല്ലേ. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ഈ വാഹനത്തിൽ നിന്ന് ഇതറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അതിലൊന്നാമത്തത് ചൈൽഡ് ലോക്കാണ്. അതായത് കുട്ടികളെ ഉള്ളിൽ ഇരുത്തിക്കൊണ്ട് അവർക്ക് ഉള്ളിൽ നിന്ന് അകത്ത് നിന്ന് തുറക്കാൻ കഴിയില്ല, പുറത്ത് നിന്ന് മാത്രമേ തുറക്കാൻ കഴിയുള്ളൂ. അതാണ് ഞാൻ ആദ്യം കാണിച്ചു തരാൻ പോകുന്നത്. ഡോറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, സൈഡ് ഭാഗത്തായിട്ട് വരുന്ന ഈ ഒരു ലോക്ക് കാണാം. ഈ ഒരു ലോക്ക് താഴോട്ടാക്കി കഴിഞ്ഞാൽ അകത്ത് നിന്ന് ഒരു കാരണവശാലും തുറക്കാൻ കഴിയില്ല. അത് പുറത്തുനിന്ന് മാത്രമേ തുറക്കാൻ കഴിയുള്ളൂ. അത് ലോക്കാക്കിയാലും ലോക്കാക്കിയിട്ടില്ലെങ്കിലും അകത്ത് നിന്ന് തുറക്കാൻ കഴിയില്ല. അത് ഡോർ ഓപ്പൺ ചെയ്ത് പുറത്ത് നിന്ന് ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ലോക്ക് അൺലോക്ക് ആക്കിയാൽ മാത്രമേ അകത്ത് നിന്ന് തുറക്കാൻ കഴിയത്തുള്ളൂ. വേറൊരു വിഷയം വരുന്നതെന്ന് വെച്ചാൽ പലർക്കും അറിയില്ല, ഇത് ഡോർ ഉള്ളിൽ നിന്ന് തുറക്കുന്നില്ല, അതെന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വർക്ക്ഷോപ്പിലൊക്കെ പോകാറുണ്ട്. അവരൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, ഈ ഒരു ഡോർ ലോക്ക് ചിലപ്പം ചൈൽഡ് ലോക്കായി ലോക്കായി കിടക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ് അകത്തുനിന്ന് തുറക്കാത്തത് കേട്ടോ. അപ്പം ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം കാണിച്ചു തരാം. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു, ഇപ്പോൾ നോർമലായിട്ട് നമ്മളിതാ ഇതുപോലെ മിറർ സെറ്റ് ചെയ്ത് വെച്ചു. ഇതുപോലെ മിറർ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാകുന്ന സമയത്ത് പിന്നിൽ നിന്ന് വരുന്നവർ പിന്നിൽ നിന്ന് വരുന്നവർ ബ്രൈറ്റ് അടിച്ചിട്ടാണ് വരുന്നത് എങ്കിൽ ഡയറക്റ്റ് നമ്മുടെ കണ്ണിലേക്കാണ് ഈ അവരുടെ ലൈറ്റ് വരിക. അതിൽ നിന്ന് രക്ഷ നേടാൻ ഇതിൽ തന്നെ ഒരു നൈറ്റ് മോഡ് കൊടുത്തിട്ടുണ്ട്. ഈ കണ്ണാടിൻ്റെ തൊട്ട താഴെയായിട്ട് ചെറിയൊരു നോബ് കാണാം. ആ നോബ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ നോബ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ദേ നേരെ താഴോട്ട് പോകും. ഇപ്പോൾ നൈറ്റ് മോഡാണ്, അതായത് നമുക്ക് പിന്നിലുള്ളത് കാണുകയും ചെയ്യാം, ഡയറക്റ്റ് ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിയില്ല. അപ്പം ഈ ഒരു പൊസിഷൻ മാറില്ല, ഇത് നേരെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ മോഡിലേക്ക് തന്നെ മാറുകയും ചെയ്യും കേട്ടോ. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ ഒരു കൺട്രോൾ കാണാം, ഒരു ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾ. ഇത് പലർക്കും എന്തിനാണെന്ന് അറിയത്തില്ല. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുള്ള നമ്പറിലൊക്കെ കാണാൻ കഴിയൂലേ. വാഹനത്തിൽ ആൾക്കാർ അധികമായിട്ട് കയറി കഴിഞ്ഞാൽ, അതായത് ഒരു ലോഡൊക്കെ കയറ്റി, അല്ലെങ്കിൽ പിന്നിൽ എന്തെങ്കിലും കയറ്റി, അല്ലെങ്കിൽ ഒരു അഞ്ചാൾ ആറാളൊക്കെ പിന്നിൽ കയറി കഴിഞ്ഞാൽ നോർമൽ നമ്മൾ ഡിമ്മ് ബ്രൈറ്റ് അടിക്കാറുണ്ട്.
ആ ഡിമ്മും ബ്രൈറ്റും അടിക്കുന്ന സമയത്ത് ഡിമ്മിലാണെങ്കിൽ ലൈറ്റ് എന്ത് ചെയ്യും, കുറച്ചുകൂടി മുകളിലേക്കാവും. ബാക്ക് താഴുന്ന സമയത്ത് ഫ്രണ്ട് കുറച്ചൊന്ന് പൊന്തും. അപ്പോൾ ലൈറ്റിൻ്റെ പൊസിഷൻ ഒന്ന് തെറ്റും, ഡയറക്റ്റ് റോഡിലേക്ക് എത്തില്ല. അതിൽ ഡിമ്മും ബ്രൈറ്റും വേറെ തന്നെ ഉണ്ട്. അതിനുപരി ഈ വാഹനത്തിൽ ഒരുവിധം ഒട്ടുമിക്ക കാറുകളിലും കൊടുക്കാറുള്ളതാണ് അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് ഡിം അഡ്ജസ്റ്റ്മെൻറ്റ്, ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല്. അത് പെട്ടെന്ന് നമുക്കത് മനസ്സിലാവില്ല. ഡിമ്മും ബ്രൈറ്റും അടിക്കുന്ന സമയത്ത് ലൈറ്റ് പൊന്തിന്നാവുന്ന പെട്ടെന്ന് മനസ്സിലാവും. ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഒരു ചുമരിനോട് അടുപ്പിച്ചൊക്കെ ഒരു മതിലിനോട് അടുപ്പിച്ചൊക്കെ നിർത്തിയിട്ട് അതൊന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ലൈറ്റ് ചെറുതായിട്ടിങ്ങനെ ഉയരുന്നതും താഴുന്നതും. അപ്പം മൂന്നാമത്തത് കണ്ടു. ഇനി നാലാമത്തത് നമ്മൾക്ക് അധിക പേർക്കും അറിയാത്തൊരു സംഗതിയാണ്. നാലാമത്തത് നാലാമത്തത് കാണിച്ചു തരാം. നമ്മുടെ എ സി. നിങ്ങളുടെ എ സി യാത്രയൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ തണുപ്പ് കുറവായിരിക്കും. എന്തുകൊണ്ടാണ് തണുപ്പ് കുറവ്? ഗ്യാസ് കുറഞ്ഞിട്ടാണോ എന്നൊക്കെ സംശയം ഉണ്ടാവും. ചിലപ്പം പുതിയ വാഹനമായിരിക്കും, ഇതുവരെ എ സി ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടാവില്ല. ഒട്ടുമിക്ക കാറിനും ഉണ്ടാവുന്ന എ സിയുടെ ഫിൽട്ടർ ഇതാ ഈ കാണിച്ചു തരുന്ന നമ്മുടെ ഒരു ബോക്സ് ഉണ്ട്. ഈ ഒരു ബോക്സിൻ്റെ അകത്തായിട്ടാണ് ഒട്ടുമിക്ക ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് എന്ത് ചെയ്യാം, അതിനുള്ളിലായിട്ട് ചെറിയൊരു ബോക്സ് കാണാം. ഈ ബോക്സിൻ്റെ രണ്ട് സൈഡിലായിട്ടൊരു ബട്ടൺ കാണാം. ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം ടോപ്പായിട്ട് ഊരി കിട്ടും. ഊരിക്കഴിഞ്ഞാൽ ഊരി കഴിഞ്ഞിട്ട് അതെന്ത് ചെയ്യുക, ഉള്ളിലെ ഫിൽറ്ററും കൂടി നൈസായിട്ടും കൂടി ഊരിയിട്ട് അതൊന്ന് എടുത്ത് പൊടി തട്ടി വെക്കും. നിങ്ങൾ വരെ അത്ഭുതപ്പെട്ടു പോയി, എന്താ എത്രമാത്രം പൊടികൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും എന്നുള്ളത്. കാരണം അതെടുത്ത് പൊടി തട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ സർവീസ് ചെയ്യുന്ന സമയത്ത് അവരോട് പറയണം എ സി ഫിൽറ്ററും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് തരണം. ഒട്ടുമിക്ക പേരും പറയാത്തൊരു കാര്യമാണ്, ഒട്ടുമിക്ക പേരും ചെയ്യാത്തൊരു കാര്യമാണ് എ സി ഫിൽറ്റർ ക്ലീനിങ്. അപ്പോൾ എ സി ഫിൽറ്ററൊക്കെ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കൂടുന്തോറും മാറ്റി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എ സി സി വർക്ക് ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ട പെട്രോളും ഡീസലൊക്കെ നമ്മുടെ എ സിയിൽ നിന്ന് എടുക്കും. പക്ഷേ അതിന് വേണ്ട തണുപ്പ് നമ്മുടെ കാറിൻ്റെ അകത്തേക്ക് കിട്ടാറില്ല അല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങളും ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് പോയി നോക്കും നിങ്ങളെ കാറിൻ്റെ എ സിയുടെ പൊസിഷൻ അവിടെ തന്നെയാണോ എന്നുള്ളത്. കാരണം ഒരുവിധം ഒട്ടുമിക്ക കാറുകളിലും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. ചിലത് മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അല്ല പറയുന്നത്, അവിടെ എ സി ഫിൽറ്റർ ഉള്ളത് നിങ്ങൾക്ക് തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യുക, ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്. ഇനി അഞ്ചാമത്തേത് പറഞ്ഞുതരാം. ഒട്ടുമിക്ക റോഡ് സൈഡുകളിലൊക്കെ വിൽക്കുന്നതാണിതേ ഈ ഒരു സാധനം. ഇനി എന്താ പറയുക, സൺഷീൽഡോ അങ്ങനെ എന്താണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഗ്ലാസ്സുകളിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെക്കാറാണ് ഇതുള്ളല്ലേ. അപ്പം ഇത് ഒട്ടുമിക്ക പേർക്കും അറിയില്ല ഇതെവിടെ സൂക്ഷിച്ച് വെക്കാൻ കഴിയുമെന്നുള്ളത്. ചെറിയൊരു ടിപ്സാണ്. അപ്പം നാലും അഞ്ചൊക്കെ ഓരോ കാറിലുണ്ടാവും. നമ്മൾ പിന്നിൽ ഡിക്കിയിലിട്ട് വെക്കാറുണ്ട്, അങ്ങനെ പല സ്ഥലത്തും ഇട്ട് വെക്കാറുണ്ട്. എല്ലാം ഒരൊറ്റ സ്ഥലത്ത് നമുക്കിത് സൂക്ഷിക്കാൻ കഴിയും. ഇതിൻ്റെ രണ്ടറ്റം പിടിച്ചിട്ട് എന്ത് ചെയ്യാം, രണ്ടറ്റം പിടിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇതാ ചെറുതായിട്ടിങ്ങനെ മടിക്കാൻ കഴിയും. ദേ ഇത്ര വലുപ്പത്തിൽ നമുക്ക് മടക്കിയെടുക്കാൻ കഴിയും. അപ്പം നാല് പീസും എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കിയിട്ട് നമ്മുടെ പിന്നെ സീറ്റിൻ്റെ പിന്നിലെ ഒരു കവറ് കാണാം, അതിലിറക്കി വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള സമയത്ത് എടുക്കാൻ കഴിയും. ഇത് ഫുള്ളായിട്ടുള്ള സമയത്ത് എന്താക്കാൻ കഴിയില്ല, അതിലേക്ക് ഇറക്കി വെക്കാനോ അല്ലെങ്കിൽ ഏടെങ്കിലും ഒന്ന് വെക്കാനോ കഴിയില്ല. ഫോൾഡ് ഫോൾഡ് ചെയ്ത് വെക്കാൻ ഏറ്റവും എളുപ്പമുള്ള പരിപാടിയാണ്.
ഒറ്റ പ്രാവശ്യം മടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മടക്കാൻ കഴിയും. ഇത് ഓവറായിട്ട് മടക്കിയെന്ന് വെച്ചാൽ പൊട്ടി പോവുക കാര്യങ്ങളൊന്നുമില്ല. ചെറിയ നൈസായിട്ടുള്ള കമ്പിയാണ് വരിക. ഇതിങ്ങനെ മടക്കാനും കൂടിയുള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് ഇതിട്ടാൽ നെറ്റ് പോലെ ടൈപ്പ് ആക്കിയത്. അപ്പം ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അടുത്തത് ആറാമത്തത് കാണിച്ചു തരട്ടെ. ആറാമത്തത് എന്ന് പറഞ്ഞാൽ ഡീസൽ വാഹനം നമ്മളൊരു ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഞാനിതാ ഈ ഒരു കാറ് ഇദ്ദേഹത്തിനോട് വാങ്ങിയിട്ട് ഞാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തെ ചിലപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലോ, അല്ലെങ്കിൽ ഇത് ഏതാണ് ഡീസലാണോ പെട്രോളാണോ എന്നുള്ളത് ദേ ഇവിടെ നമ്മൾ എഴുതി വെക്കാറുണ്ട്, ഡീസൽ അല്ലെ പെട്രോൾ. അതൊന്നും എഴുതി വെച്ചിട്ടില്ല. നമ്മുടെ ഒരു കാർ എടുത്തിട്ട് പെട്രോൾ പമ്പ് പോയി, അവർ ചോദിക്കുക ഇത് ഏതാണ്, ഡീസലാണോ പെട്രോളാണോ? ഒരു സംശയം ഉണ്ടാവും അത് ഡീസലാണോ പെട്രോളാണോ. അതും നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ മനസ്സിലാക്കാം. അതാണ് ആറാമത്തത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മീറ്ററിൽ ആർ പി എം എന്ന് കാണാം. ആർ പി എം അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് വരെയാണ് ഒരു ആർ പി എം ഉണ്ടാകുക. ആർ പി എമ്മിൽ ആറ് വരെയാണെങ്കിൽ അതൊരു ഡീസൽ വാഹനവും എട്ട് വരെയാണെങ്കിൽ അതൊരു പെട്രോൾ വാഹനവുമാണെന്ന് മനസ്സിലാക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മീറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ R P M meter, speed meter വേറെ കാണാം, ആർ പി എം മീറ്റർ. ആ ആർ പി എം മീറ്റർ എട്ട് വരെയാണെങ്കിൽ ഡീ പെട്രോൾ വണ്ടിയും ആറ് വരെയാണെങ്കിൽ ഡീസൽ വണ്ടിയുമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ആ മീറ്ററിൽ തന്നെ ആ മീറ്ററിൽ തന്നെ നമ്മുടെ ടാങ്ക്, പെട്രോൾ ടാങ്ക് ഏത് ഭാഗത്താണെന്നുള്ളതും കൂടി മനസ്സിലാക്കാൻ കഴിയും. ഡീസൽ ഫ്ലോട്ടിൻ്റെ മീറ്ററിൽ തന്നെ ഒരു പെട്രോളിൻ്റെ ഒരു പെട്രോളിൻ്റെ ഐക്കൺ കാണാം, ചിഹ്നം കാണാം. ആ ചിഹ്നത്തിൽ തന്നെ ഒരു ഏരോ മാർക്ക് കാണാം. ആ ഏരോ മാർക്ക് ഏത് ഭാഗത്തേക്കാണോ സൂചിപ്പിക്കുന്നത് ആ ഭാഗത്തായിരിക്കും അതിൻ്റെ ആ ഒരു വാഹനത്തിൻ്റെ പെട്രോൾ ടാങ്ക് വരുന്നത്. അങ്ങനെ പെട്രോൾ ടാങ്ക് ഏത് ഭാഗത്താണെന്നുള്ളതും മനസ്സിലാക്കാൻ കഴിയും കാറിൻ്റെ അകത്ത് നിന്ന് തന്നെ അല്ലേ. അടുത്ത കാര്യം, ഉപകാരമുണ്ട് ഉപദ്രവമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിൽ നിന്ന് എനിക്ക് എന്തോ ഒരു സാധനം എടുക്കാനുണ്ട്, ഇതിൻ്റെ ഓണർ ലോക്കാക്കി, ഞാൻ ഈ ഡോർ മാത്രം ലോക്കാക്കിയില്ല, ഡ്രൈവർ ചാവി ലോക്കാക്കി പോയി. എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊരു സാധനം എടുക്കാൻ വേണ്ടി ഞാൻ ഡോർ ഓപ്പൺ ചെയ്തു. ഞാൻ സാധനം എടുത്ത് എന്താക്കി പുറത്തിറങ്ങി ഡോർ അടിച്ചു കഴിഞ്ഞാൽ ഈ ഡോർ ലോക്കാവില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ഡ്രൈവർ ഒന്നെങ്കിൽ റിമോട്ടിൽ ലോക്കാക്കണം, വേണ്ടേ? പക്ഷേ അത് വേണ്ട. അത് വേണ്ടാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഡോർ ലോക്കാക്കാൻ ലോക്കാക്കാൻ കഴിയും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാർ ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ അകത്ത് നിന്ന് ലോക്കാക്കി ഡോർ അടിച്ചു കഴിഞ്ഞാൽ പക്ഷേ ഡോർ ലോക്കാവില്ല. അതും ചെയ്യണെന്താ, ഡോർ ലോക്കാക്കുക, ഇതൊന്ന് വലിച്ചു പിടിച്ച് നിർത്തിയിട്ട് അടിക്കണം. അടിക്കുന്ന സമയത്ത് രണ്ടുണ്ട് കാര്യം. കാരണം നമ്മളെങ്ങാനും ചാവി അകത്ത് വെച്ചിട്ടാണ് ഡ്രൈവർ ഭാഗത്ത് നിന്ന് ഈ ഒരു കലാപരിപാടി ചെയ്യുന്നത് വെച്ചാൽ ചാവി അകത്താവും, ഡോർ ലോക്കാവും. അങ്ങനെ പഠിക്കാത്തതാണ് നല്ലത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ചാവി കൈവശമില്ല, ഇത് ലോക്ക് ഓപ്പൺ ആയി കിടക്കുന്ന വാഹനമാണ്, നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ ലോക്ക് ചെയ്ത് പഠിക്കാം. അതല്ലാതെ വിധം നമ്മൾ ആ ഒരു ലോക്ക് പഠിക്കുന്നത് അത്ര നല്ലതല്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാറിൽ കാറ്റടിക്കുന്ന സമയത്ത് പെട്രോൾ പമ്പിലൊക്കെ പോയി കാറ്റടിക്കാറുണ്ട്. ഫ്രണ്ടിലെ ടയറിൽ എത്ര പ്രഷർ വേണ്ടി വരും, പിന്നിലെ ടയറിൽ എത്ര പ്രഷർ വേണ്ടി വരും എന്നുള്ളത് അതിനൊക്കെ കാറുകാർ തന്നെ നമുക്ക് കാണിച്ചു തരലുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എങ്കിലും പറയാം.
ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇതിൻ്റെ ചാനലിൻ്റെ ലോക്കിൻ്റെ നേരെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ട് ടയറിൽ എത്ര പ്രഷർ വേണം, ബാക്ക് ടയറിൽ എത്ര പ്രഷർ വേണം എന്നുള്ളതെല്ലാം ദേ ഇവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ടയറിൻ്റെ സൈസ് എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം കറക്റ്റായിട്ട് ദേ ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാറിൻ്റെ ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. റീപെയിൻ്റ് ഒക്കെ ചെയ്ത കാറാണ് പോയി ഓപ്പൺ ചെയ്തിട്ട് ഞാനതിൽ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയാൻ നിൽക്കരുത്. അപ്പോൾ ഇത് കമ്പനി കാറിൻ്റെതാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ റീപെയിൻ്റ് ഒക്കെ അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ അതൊക്കെ പോയി കാണും. അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ തന്നെ കുടുങ്ങി പോകുന്ന സമയത്ത് ഗ്ലാസ് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പൊട്ടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നിലുള്ള ഈ ഒരു ഹെഡ് റെസ്റ്റ് ഉണ്ടല്ലേ, ഈ ഹെഡ് റെസ്റ്റ് ഈ സൈഡിലായിട്ടൊരു ബട്ടൺ കാണാം. ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഈ ഹെഡ് റെസ്റ്റ് അയച്ചെടുക്കാൻ കഴിയും. അയച്ചെടുത്ത് കഴിഞ്ഞ ശേഷം ഈ ഒരു ഹെഡ് റെസ്റ്റ് ഊരി കഴിഞ്ഞാൽ, അയച്ചു കഴിഞ്ഞാൽ ഈ ഒരു കൂർപ്പുള്ള ഭാഗം കാണാം. ഇപ്പം ചില വാഹനങ്ങൾക്കൊന്നും ഹെഡ് റെസ്റ്റ് അതിൻ്റെ കൂടെ തന്നെ സീറ്റിൻ്റെ കൂടെ തന്നെ വരുന്നത്, അതുകൊണ്ട് ഇതുണ്ടാവില്ല കേട്ടോ. അപ്പം ഹെഡ് റെസ്റ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ഈ ഒരു കാറുകൾക്കൊക്കെ ഉള്ള ഈ ഹെഡ് റെസ്റ്റ് അയച്ചെടുത്തതിന് ശേഷം ഈ കൂർപ്പ് ഭാഗം ഒരൊറ്റ കുത്ത് കുത്തിയാൽ നമ്മുടെ ഈ ഒരു ഗ്ലാസ് ബ്രേക്ക് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പം ഇതും മനസ്സിലായി വിചാരിക്കുന്നു. ഇനി കാർ ഏതാ മോഡലാണെന്നുള്ളതൊക്കെ നമ്മൾ പലരും നോക്കാറുള്ളത് ഈ ഒരു ഏരിയയിൽ തന്നെ അല്ലേ. ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് കാറ്. അപ്പം ഇതെല്ലാ ഗ്ലാസ്സിലും രണ്ടായിരത്തി പതിമൂന്നാണെങ്കിൽ മാത്രമേ രണ്ടായിരത്തി പതിമൂന്ന് ഉണ്ടാവുള്ളൂ. ചില കാറുകളിൽ എന്ത് ചെയ്യും, നമ്മൾ കാറിൻ്റെ ഗ്ലാസ്സൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡേറ്റ് മാറും. അതുകൊണ്ട് തന്നെ ഗ്ലാസിൻ്റെ മാറാത്ത ഗ്ലാസ്സാണ് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് ഏത് മോഡൽ കാറാണെന്നുള്ളത്. ഇത് രണ്ടായിരത്തി പതിമൂന്നാണുള്ളത് ഇവിടെ മനസ്സിലാവും കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടോടത്തോളം എത്രത്തോളം ഉപകാരപ്പെട്ടെന്ന് അറിയില്ല, എങ്കിലും ഇതിലേതെങ്കിലും ഒന്നെന്നെങ്കിലും നിങ്ങൾക്കറിയാത്തതായിരിക്കും. അപ്പോൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, എന്നാൽ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഒരു ഷോർട്ട് ബ്രേക്ക്.